സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ശനിയാഴ്ച PKV അനുസ്മരണ ദിനത്തിൽ ജില്ലയിൽ പതാക ദിനം ആചരിക്കും. ജൂലൈ 17 മുതൽ 20 വരെ കട്ടപ്പനയിൽ നടക്കുന്ന സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പതാക ദിനാചരണം നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പരിപാടിയുടെ ഭാഗമായി സിപിഐയുടെ ജില്ലയിലെ എല്ലാ പാർട്ടി ഓഫീസുകളിലും കൊടിമരങ്ങൾ അലങ്കരിക്കുകയും PKVയുടെ ഛായാചിത്രം സ്ഥാപിച്ച് ആദരവ് നടത്തുകയും ചെയ്യും. ജില്ലയിലെ ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ പതാക ദിനാചരണത്തിൽ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
17-ാം തീയതി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ജാഥകൾ, പതാക ജാഥ അടിമാലിയിൽ നിന്ന്, കൊടിമര ജാഥ പീരുമേട്ടിൽ നിന്ന്, അതുപോലെ തന്നെ ദീപശിഖ ജാഥ സഖാവ് VP Kuttappan നായരുടെ സ്മൃതി കുടീരത്തിൽ നിന്ന്, സ്വരാജിൽ നിന്ന്, അതുപോലെ ബാനർ ജാഥ മൂന്നാറിൽ നിന്ന്, ഈ നിലവാരത്തിൽ ഉള്ള ജാഥകളെല്ലാം 17-ാം തീയതി 3:30 മണിയോടുകൂടി ഇടുക്കി ITI ജംഗ്ഷനിലുള്ള ആ ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്, എത്തിച്ചേരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് റെഡ് വളണ്ടിയേഴ്സ് പരേഡോടുകൂടി ഈ ജാഥകളെല്ലാം ഒന്നിച്ച് കട്ടപ്പന മണ്ഡലം പാർട്ടി മണ്ഡലം കമ്മിറ്റി മേഖലയിലെ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ഒരു പ്രകടനവും റെഡ് വളണ്ടിയേഴ്സ് പരേഡും കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരും. പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുന്ന ആ മഹാസമ്മേളനം, പൊതുസമ്മേളനം കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് അഡ്വക്കേറ്റ് K രാജനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ സെമിനാറുകൾ നടന്നു കഴിഞ്ഞു. മൂലമറ്റത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികമെന്ന വിഷയത്തിലും തൊടുപുഴയിൽ യുദ്ധവും യുദ്ധാനന്തര കെടുതികളുമെന്ന വിഷയത്തിലും മൂന്നാറിൽ വന്യജീവി ആക്രമണങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിലാണ് ചർച്ച നടന്നത്. 13-ാം തീയതി നെടുങ്കണ്ടത്ത് വെച്ച് ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാറും കുമളിയിൽ ടൂറിസവും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയും എന്ന വിഷയത്തിൽ സെമിനാറും നടക്കും. കൂടാതെ യുവജന സംഗമങ്ങൾ ചെറുതോണിയിലും കട്ടപ്പനയിലും വെച്ച് സംഘടിപ്പിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ VR Sasi, chairman VK Dhanapal, നേതാക്കളായ CS Ajesh, Girish Mali, Saneesh Mohanan, KN Kumaran, KS Rajan തുടങ്ങിയവർ പങ്കെടുത്തു.